Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രിയിൽ ഉണ്ടായിരിക്കട്ടെ. നിന്നെ പരിഹസിച്ചവരുടെ മുന്നിൽ കർത്താവ് നിന്നെ ഉയർത്തുന്ന ദിനമാണ്. കർത്താവ് സകല ശത്രുക്കളുടെ കരങ്ങളിൽ നിന്നും നിങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കും. ഈ രാത്രിയിൽ ദൈവം ചെയ്ത നന്മകൾക്ക് വേണ്ടി നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വിശ്വസ്തതയും കാരുണ്യവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. അവിടുന്ന് നിങ്ങളുടെ അകൃത്യങ്ങൾക്ക് മാപ്പും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകൃതമാക്കുകയും ചെയ്യും. ഈ രാത്രിയിൽ വിശ്വാസത്തോടെ നിങ്ങളുടെ എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 106 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിൻ്റെ അത്ഭുത കൃത്യങ്ങൾ ആര് വർണ്ണിക്കും? അവിടുത്തെ അപദാനങ്ങൾ ആര് കീർത്തിക്കും? ന്യായം പാലിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവെ, അവിടുന്ന് ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. അവിടുന്ന് അവരെ മോചിപ്പിക്കുമ്പോൾ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഐശ്വര്യം കാണാൻ എനിക്ക് ഇടയാകട്ടെ. അങ്ങയുടെ ജനത്തിൻ്റെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരട്ടെ. അങ്ങയുടെ അവകാശത്തോടൊപ്പം ഞാൻ അഭിമാനം കൊള്ളട്ടെ. ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും പാപം ചെയ്തു, ഞങ്ങൾ അനീതി പ്രവർത്തിച്ചു, ഞങ്ങൾ ദുഷ്ടതയോടെ പെരുമാറി. ഞങ്ങളുടെ പിതാക്കന്മാർ ഈജിപ്തിലായിരുന്നപ്പോൾ അങ്ങയുടെ അത്ഭുതങ്ങളെ ഗവനിച്ചില്ല, അങ്ങയുടെ കാരുണ്യാതിരേകത്തെ അവർ അനുസ്മരിച്ചില്ല. അവർ ചെങ്കടൽ തീരത്ത് വെച്ച് അത്യുന്നതനെതിരെ മത്സരിച്ചു. എന്നിട്ടും അവിടുന്ന് തൻ്റെ മഹാശക്തി വെളിപ്പെടുത്താൻ വേണ്ടി തൻ്റെ നാമത്തെ പ്രതി അവരെ രക്ഷിച്ചു. അവിടുന്ന് ചെങ്കടലിനെ ശാസിച്ചു, അത് വറ്റി വരണ്ടു. അവിടുന്ന് അവരെ മരുഭൂമിയിലൂടെന്ന പോലെ ആഴിയിലൂടെ നടത്തി. അവിടുന്ന് അവരെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു, വൈരികളുടെ പിടിയിൽ നിന്ന് വീണ്ടെടുത്തു. ഇന്ന് നമ്മെ ആകുലപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. ഇന്ന് നമ്മുടെ മക്കൾ നമുക്കെതിരെ മറുതലിച്ച് നിന്ന്, നമുക്കെതിരെ മത്സരിച്ച് നിന്ന് നമ്മെ വേദനിപ്പിച്ച ആ നിമിഷങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഇന്ന് നമ്മുടെ മുൻപിൽ ഉണ്ടായ എല്ലാ പ്രതിസന്ധികളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുക. ഇന്ന് നമ്മെ വേദനിപ്പിച്ച ഓരോ നിമിഷത്തെയും സമർപ്പിക്കുക. ഇന്ന് നമുക്ക് ഭീഷണി നൽകിയ എല്ലാവരെയും സമർപ്പിക്കുക. നമ്മെ പരിഹസിച്ചവരെ സമർപ്പിക്കുക.
നമ്മുടെ തകർച്ചയെ ആഗ്രഹിച്ചവരെ സമർപ്പിക്കുക. ഇന്ന് നമ്മുടെ നന്മകളെ കാണാതെ പോയ എല്ലാ വ്യക്തികളെയും ശക്തികളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്കുണ്ടായ എല്ലാ അസ്വസ്ഥതകളെയും രോഗപീഠകളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഇന്ന് നാം കേട്ട എല്ലാ അപ്രതീക്ഷിതമായ നമ്മെ വേദനിപ്പിച്ച എല്ലാ രോഗങ്ങളെയും സമർപ്പിക്കാം. നമ്മെ അസഹ്യപ്പെടുത്തിയ എല്ലാ വാക്കുകളെയും പ്രവർത്തനങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഇന്ന് നമ്മെ ഭാരപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും വേദനകളെയും ദുഃഖവും ദുരിതവും എല്ലാ നിസ്സഹായതയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. ഈ രാത്രിയിൽ കർത്താവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇന്ന് പകൽക്കാലം മുഴുവനും നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്, നമ്മെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും ചെയ്ത കർത്താവിന് നമുക്ക് നന്ദി പറയാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ അത്ഭുത കൃത്യങ്ങൾ ഞങ്ങൾ കാണുന്നതിന് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ പരിപോഷിപ്പിക്കണമേ. കർത്താവെ, അങ്ങ് എന്നേക്കും നല്ലവനാണ്. അവിടുത്തെ നാമം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകീർത്തിക്കപ്പെടുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, അങ്ങ് ന്യായം പാലിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന കർത്താവാണല്ലോ. കർത്താവെ, അവിടുന്ന് ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ ഞങ്ങളെയും ഓർക്കണമേ. അവിടുന്ന് ഞങ്ങളുടെ അകൃത്യങ്ങൾ ക്ഷമിക്കുകയും ഞങ്ങളുടെ പാപങ്ങൾക്ക് മാപ്പ് നൽകുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഞങ്ങളെ കളിയാക്കിയവരെയും പരിഹസിച്ചവരുടെയും തിരസ്കരിച്ചവരുടെയും മുൻപിൽ കർത്താവെ, അങ്ങ് ഞങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. ഇന്ന് അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുന്നതിനായി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ അത്ഭുത കരം അവരെ ഇപ്പോൾ തന്നെ സ്പർശിച്ച് എല്ലാ രോഗത്തിൽ നിന്നും പരിപൂർണ സൗഖ്യവും മോചനവും നൽകി അവരെ ആശ്വസിപ്പിക്കണമേ, വിടുതൽ നൽകണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഐശ്വര്യം കാണുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നതിന് അങ്ങ് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരവും വേദനയും വിഷമങ്ങളും എടുത്തു മാറ്റി അങ്ങയുടെ സന്നദ്ധിയിൽ സമാധാനപരമായി ഉറങ്ങുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒരു പുതിയ ആഴ്ചയെ നീ തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ദൈവമേ, ഈ പുതിയ ആഴ്ചയിൽ ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ആഴ്ചയിൽ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനും ഞങ്ങളുടെ ജീവിതം സമാധാനത്തിലും ഐശ്വര്യത്തിലും സന്തോഷത്തിലും കഴിയുന്നതിനും ഈ ആഴ്ചയിൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾക്ക് അസാധ്യമായ കാര്യങ്ങൾ അവിടുന്ന് ഞങ്ങൾക്ക് ചെയ്തു തരണമേ. അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുന്നതിനും അങ്ങയുടെ ഇഷ്ടം ഞങ്ങളുടെ ഈ ജീവിതത്തിൽ തന്നെ നിറവേറ്റി അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ രാത്രിയിൽ ഭാരപ്പെട്ട ഹൃദയത്തോടെ ഉറങ്ങാൻ പോകുന്നവർക്ക് ആശ്വാസവും സൗഖ്യവും നൽകണമേ. രാത്രിയിൽ നിരാശയിൽ കഴിയുന്ന എല്ലാവർക്കും വിടുതൽ നൽകി പ്രത്യാശ നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയിലാണ് ഞങ്ങളുടെ പ്രത്യാശ, അങ്ങാണ് ഞങ്ങളുടെ അവകാശം, ഞങ്ങളുടെ പ്രത്യാശയും പ്രതീക്ഷയുമായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളെ എടുത്തു മാറ്റി, ശരീരത്തിൻ്റെ അസ്വസ്ഥതയും വേദനയും എടുത്തു മാറ്റി സൗഖ്യവും വിടുതലും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങളായിരിക്കുന്നതിനും ഞങ്ങൾ ഇന്നുവരെ ദൈവത്തോട് ചോദിച്ച ഓരോ ആവശ്യങ്ങളെയും നിറവേറ്റുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടിയുണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചോളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുകയും എല്ലാ രോഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വിടുതലും സൗഖ്യവും നൽകി നിങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും നൽകി ആരോഗ്യപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.